Hello good morning guys. അങ്ങനെ ഇന്ന് സ്കൂൾ തുറക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഉറക്കം ഒന്നും തോട് നഷ്ടപ്പെടുകയാണ് ഗൈസ്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ലേ. അങ്ങനെ രണ്ടുപേരും നല്ല കിടന്നുറങ്ങുന്ന കാണുമ്പോൾ എനിക്ക് കൊതിയാവുന്നു. ഇനി മുതൽ എൻ്റെ ഉറക്കവും പോയല്ലോ എന്നോർത്തപ്പം അങ്ങനെ നമുക്ക് റൂമിൽ നിന്ന് പുറത്തോട്ട് പോവാം. ഹാളിൽ പോയി ലൈറ്റ് ഇടാം. അയ്യോ കൂരുട്ടാണേ, സ്വിച്ച് എവിടെയാണെന്ന് പോലും അറിയത്തില്ലേ. അയ്യോ സ്വിച്ച് കാണുന്നില്ലല്ലോ. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. അങ്ങനെ സ്വിച്ചിട്ട് കറണ്ട് വന്നു, ലൈറ്റ് വന്നു, വെളിച്ചം വന്നു, എല്ലാം വന്നു. നമ്മൾ നേരെ പോവുകയാണ്. എങ്ങോട്ടാണ്? ബ്രഷ് ചെയ്യണം, ബ്രഷ് ചെയ്യണം. അങ്ങനെ ഫോണൊക്കെ എവിടേക്കോ കുത്തിച്ചാരി വെച്ചു. ബ്രഷ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ ബ്രഷ് ചെയ്യാത്തവരുണ്ടോ വേഗം പോയി ബ്രഷ് ചെയ്തിട്ട് വരും. ബാക്കി വീട്ടിൽ നമുക്കതിന് ശേഷം കാണാം. അങ്ങനെ ഞാനിവിടെ ബ്രഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമുക്ക് ഫുഡൊന്നും കൊണ്ടുപോകണ്ട, 12 മണി വരെയുള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് മാത്രം തയ്യാറാക്കിയാൽ മതി. എന്നാലും ഞാൻ എണീച്ച് വന്നപ്പോൾ 5, 5:30, 5:45. അങ്ങനെ അടുക്കളയിൽ വന്നൊന്ന് അയവിറക്കി. 2 മാസത്തെ സുഖമായിട്ട് കിടന്നുറങ്ങിയതൊക്കെ ഒന്ന് ഓർത്തപ്പോൾ മടിയായി. ഇനി മുതലത് പറ്റില്ലല്ലോ എന്നോർത്തപ്പം അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. വേഗം തന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകാനായിട്ട് നമ്മൾ വേഗം അരിയൊക്കെ എടുത്ത് കഴുകി. പിന്നെ തലേന്ന് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുട്ടയപ്പവും ഗ്രീൻ പീസുമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നേരം പരപരാ വെളുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സൂര്യേട്ടനൊക്കെ ഇതാ മെല്ലെ മെല്ലെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സ്പീഡൊക്കെ കൂട്ടി പെട്ടെന്ന് അരിയൊക്കെ കഴുകി, പിന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ച് അതും കഴുകി കുക്കറിലേക്കിട്ടു. വെജിറ്റബിൾസ് എല്ലാം കഴുകി കുക്കറിലേക്കിട്ട് എല്ലാം കൂടി ഇട്ടൊന്ന് വേവിക്കാനൊക്കെ വെച്ചു. അരിയൊക്കെ അരച്ച് വെച്ചു. അങ്ങനെ നമ്മൾ മുട്ടയപ്പം ചുടാൻ പോവുകയാണ്. അപ്പം നമ്മുടെ കുക്കർ ഓഫാക്കി വെച്ചു. ഇനി നമ്മൾ മുട്ടയപ്പത്തിൽ ഇതാ ഒഴിച്ചു കൊടുക്കുന്നത് ഇതുപോലെ ഒരു കയ്യിൽ ഒഴിച്ചു കൊടുത്ത് നമ്മളിങ്ങനെ മുട്ടയപ്പം ഇങ്ങനെ പപ്പടം പോലെ പൊന്തി വരുന്നതാണ് ഗൈസ്. കാണുന്നില്ലേ? കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല ഗൈസ്, പക്ഷേ അങ്ങനെ പൊന്തി വന്നിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടയപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് കറിയുടെ ലാസ്റ്റ് ഒരു എന്താ പറയുക, ലാസ്റ്റ് നമുക്ക് അതിലേക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് ഒരു അല്പം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചെയ്ത നമ്മുടെ കറി വേറെ ലെവലായിരിക്കും. മസാല ഇട്ട് വെക്കുന്ന കറിക്കൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നമ്മുടെ കറി സൂപ്പറായിരിക്കും ഗൈസ്. അപ്പം ഇനി നമുക്ക് കുഞ്ഞിനെ വിളിക്കാൻ പോവാം. കുഞ്ഞാ കുഞ്ഞാ എണീറ്റ് വാ, സ്കൂളിൽ പോണ്ടേ, വാ വേഗം എണീക്ക് വാ. Come on baby.
ഇതാ എണീറ്റ് വാ വാ വാ, എണീക്ക് വാ കുഞ്ഞാ. ഇതാ ബസ്സിൻ്റെ സമയം അറിയില്ല. നേരത്തെ ഉറങ്ങി റെഡി ആയിരിക്കണം. അവർ ലൊക്കേഷൻ ഇടുന്നതനുസരിച്ച് നോക്കി നിൽക്കണം. കരിപ്പോട് എത്തി പറയുമ്പോൾ ഇവിടുന്ന് ഓടിക്കോണം. മനസ്സിലായ? വാ എണീറ്റ് വാ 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 വാ. എനിക്ക് ഇന്ന് നേരത്തെ റെഡി ആവണം. അത് കഴിഞ്ഞിട്ട് നാളെ അതിനനുസരിച്ച് റെഡി ആയാൽ മതി. വേഗം 8 മണിയാകുമ്പോഴത്തേക്ക് റെഡി ആയിരിക്കണം. വേഗം എണീറ്റ് വാ. അങ്ങനെ നമ്മൾ കുഞ്ഞിനെ പെട്ടെന്ന് ചടപട റെഡിയാക്കിയിട്ട് 8 മണിയാകുമ്പോൾ റെഡിയാക്കി. പക്ഷേ ബസ് വന്നപ്പോൾ 9:30 കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.